നമ്മുടെ നാട്ടിൽ ഒരു ജനങ്ങളുടെ ഒരു സംസാര വിഷയം, ഇത് പലതും ഒരു അറിവ് നൽകുന്ന ഒരു ചാനലായിട്ട് നിങ്ങൾ കണക്കാക്കണം. അറിവ് നൽകുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് നിങ്ങൾ ഇത് കണക്കാക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പല ആൾക്കാർക്കും ഒരു മറ്റുള്ളവർ ചോദിക്കുന്ന ഒരു സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാറ് ജാതകം ആവശ്യമുണ്ടോ? വളരെ ഷാർപ്പായിട്ട് ചോദിക്കുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള, എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരിതാണ്. പലർക്കും ഞാൻ ഉത്തരം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ ചാനലിലൂടെ അതിനൊരു ഉത്തരം നൽകണം എന്ന് തോന്നി. ജാതകം മനുഷ്യനാവശ്യമാണ്. ഇപ്പം നമ്മൾ ഒരു ബുക്ക് വണ്ടി എടുക്കുമ്പോൾ ആർ സി ബുക്ക് വേണോ സാറേ എന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് എന്താ പറയും? വേണം, ആർ സി ബുക്ക് വേണം, ലൈസൻസ് വേണം, എല്ലാ കാര്യങ്ങളും വേണം. അപ്പോൾ അതുപോലെ മനുഷ്യനെ സംബന്ധിച്ചോളം ജാതകം ആവശ്യമാണോ? നോക്കൂ, മറ്റ് ഇപ്പം ജാതകത്തിനെക്കുറിച്ച് വിശ്വസിക്കാത്തവർ, ജ്യോതിഷത്തെക്കുറിച്ച് വിശ്വസിക്കാത്തവർ, അവർക്കൊന്നും ജാതകം വേണമെന്നില്ല. എങ്കിലും അവർക്ക് വേണമെങ്കിൽ ജാതകം എഴുതാം. വിവിധ ജാതി മതത്തിലുള്ളവർക്ക് ഞാൻ ജാതകം എഴുതി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എണ്ണൂറ്റി അൻപതോളം ജാതകങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഒരു ജാതകം എഴുതാൻ നാൽപ്പത്തിയൊന്ന് ദിവസം എടുക്കും. ജാതകം ഗണിച്ച് പുസ്തകത്തിലാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ജാതകം എന്തിനാണ് എഴുതുന്നത്? ജാതകം എഴുതുന്നത് നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ അത് നമുക്ക് മുൻകൂട്ടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്കതറിയാൻ പറ്റും. അപ്പോൾ ആസ്ട്രോ ഡയഗ്നോസിസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിനകത്ത് ഒരു ഓരോ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന ഗ്രഹനിലയുടെ ഇത് വെച്ച് നോക്കിയിട്ട് നമുക്ക് അവർക്ക് വരുന്ന രോഗങ്ങൾ എഴുതി വയ്ക്കാം. ഇന്ന പ്രായത്തിൽ നിങ്ങളുടെ ഈ ദശാസന്ധിയിൽ അല്ലെങ്കിൽ ഈ ദശാകാലങ്ങളിൽ അല്ലെങ്കിൽ ഈ ഗോചരശാസ്ത്രത്തിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഇന്ന ഇന്ന അസുഖങ്ങൾ വരും, ഈ അസുഖങ്ങളാൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇന്ന സമയത്ത് നിങ്ങൾക്ക് തട്ടുപാടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശുപത്രിവാസമോ ഒക്കെ വരാം. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ധനം നഷ്ടപ്പെട്ടു പോകാം. നിങ്ങളുടെ ഈ വയസ്സ് മുതൽ ഈ വയസ്സിനിടയിൽ നിങ്ങൾക്ക് ധനം നഷ്ടപ്പെട്ടു പോകാം. അതുപോലെ ഈ സമയങ്ങളിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അതുപോലെ നിങ്ങളുടെ സന്താനങ്ങൾക്ക് പ്രയാസം ഉണ്ടാവാം. ജാതകം എഴുതാൻ അറിയാമെന്നുള്ളവർ എഴുതണം, അല്ലാത്തവൻ എഴുതിയാൽ ഇതിൻ്റെ നേരെ വിപരീതം വരും. അപ്പോൾ അതും കൂടെ ഒരു കാര്യമുണ്ട്. ഈ ജാതകം എന്ന് പറയുന്നത് വളരെ ഗണിച്ച് മനസ്സിലാക്കി എഴുതാനുള്ളതാണ്. ഒരു ജ്യോതിഷശാസ്ത്രം ഇന്നാൾ എൻ്റെ അടുത്ത് ഒരു വ്യക്തി വന്നു. വ്യക്തി വന്നിട്ട് ജാതകം കൊണ്ട് എൻ്റെ മുന്നിലിട്ടിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, സാർ ഈ ജാതകം കറക്ക് കമ്പനിയാണോ? ഞാൻ പറഞ്ഞു, എന്താ പറയൂ, കാര്യം എന്താ പറയൂ? അല്ല, ഞാൻ സാറിനെ കുറിച്ച് അറിഞ്ഞു, സാറ് ഒരുവിധം വ്യക്തമായിട്ട് പറയുന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ആ ജാതകം വാങ്ങിച്ച് നോക്കിയപ്പോൾ ഇന്ന ഇന്ന കാരണം കൊണ്ട് ഇയാളുടെ അച്ഛൻ മധ്യായുസ്സുള്ളവൻ, ഇന്ന ഇന്ന കാര്യം കൊണ്ട് ഇയാളുടെ അച്ഛൻ ദീർഘായുസ്സുള്ളവൻ, ഇന്ന ഇന്ന കാര്യം കൊണ്ട് ഇയാളുടെ അച്ഛൻ അല്പായുസ്സുള്ളവൻ. ഇത് മൂന്നിലേതെങ്കിലും ഒന്നും നടക്കില്ലേ എന്ന് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ജാതകം എഴുതുമ്പോൾ കാണാതെ പഠിച്ചെഴുതിയാൽ ഇതുപോലെ ഇരിക്കും.
സ്വാഭാവികമായിട്ട് ആ വ്യക്തി അപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, സാറ് പറയൂ എൻ്റെ അച്ഛന് ഇതിലേതാണ് ആയുസ്? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അച്ഛന് എൺപത്തിനാല് വയസ്സ് വരെ ആയുസ്സുണ്ട്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, എൻ്റെ അച്ഛൻ എൺപത്തിമൂന്നാമത്തെ വയസ്സിലാണ് മരിച്ചു പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞത് ഏകദേശം ഒന്നും നോക്കാതെ സാറ് പറഞ്ഞു പോയി. ജാതകത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ ജാതകത്തിൻ്റെ ഗ്രഹനില മാത്രമേ ഒന്ന് നോക്കിയുള്ളൂ. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ജാതകം വായിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, ആ അപ്പോൾ അറിവുള്ളവരും ജ്യോതിഷത്തിലുണ്ട്, അത് മറ്റുള്ളവരറിയാത്തത് കൊണ്ടാണ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ കാരണം. അല്ലാതെ നമ്മൾ കാണാതെ പഠിച്ച് ജാതകം എഴുതരുത്. അപ്പം വരാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വ്യക്തമായിട്ട് എഴുതാം. പത്ത് ശതമാനം നമുക്ക് പറ്റത്തില്ല, അത് ഭഗവാന്റെ കൈകളിലാണ്, അതിനാരും ശ്രമിക്കുകയും വേണ്ട, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം മെഡിക്കൽ സയൻസിൽ തന്നെ പലപ്പോഴും ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, എന്നാണ് നിങ്ങൾ തലച്ചോറ് മാറ്റി വയ്ക്കാൻ പറ്റുന്നത് മനുഷ്യ ശരീരത്തിൽ, അന്ന് നിങ്ങളെ ഞാൻ അംഗീകരിക്കും. ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്യും, അത് ഓക്കെ ഇരിക്കട്ടെ, അത് ഭഗവാന്റെ കയ്യിലാണ്. തൊണ്ണൂറ് ശതമാനം ഇവിടെ വരുന്ന പല ഡോക്ടേഴ്സുണ്ട്, അവരും എൻ്റെ അടുത്ത് പറയും അത് ഭഗവാനാണ് മഹാവൈദ്യൻ. അത് ഞാനും അങ്ങനെ തന്നെയാണ് കാണുന്ന അനുഭവം ഗുരു. അപ്പോൾ മഹാവൈദ്യൻ്റെ കയ്യിൽ ഒരു പത്ത് ശതമാനം, ആശാൻ്റെ കയ്യിൽ പതിനെട്ടാമത്തെ അടവ് ആശാൻ്റെ കയ്യിലായിരിക്കും. അതുപോലെ നമ്മുടെ സൃഷ്ടിയുടെ കർത്താവായ ഭഗവാന്റെ കയ്യിൽ പത്ത് ശതമാനം ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതി കാണും. എന്നാളൊരു ഒരമ്മ ഇതുപോലെ ഇതിൽ പറയണം, ഒരമ്മയടുത്ത് ചോദിച്ചു, അമ്മ എന്താ ദൈവവിശ്വാസിയായത്, അമ്മയ്ക്ക് വിശ്വാസം ഇല്ലാതെ ഇരുന്നൂടെ? അന്ന് അമ്മ പറഞ്ഞ ഒരു ചോദ്യം ഞാനത് ടി ഇതിലൂടെ കണ്ടു, യൂട്യൂബിലൂടെ. അമ്മ പറയുകയാണ്, എന്ന് മരണം തടയാൻ പറ്റും, അന്ന് ഞാൻ ദൈവമില്ല എന്ന് വിശ്വസിക്കുമെന്ന്. വളരെ കറക്റ്റായിട്ടുള്ള ഒരു ആൻസറാണ്. അതാണ് സത്യം. മരണം സത്യമാണ്. മനുഷ്യൻ എന്ന് മരണമില്ല എന്നൊരു കാലം വരും, അന്ന് ലോകത്ത് ഈശ്വരവിശ്വാസം നഷ്ടപ്പെടും. അത് ഉറപ്പാണ്, സത്യമായിട്ടുള്ളൊരു വചനം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യം വരത്തില്ല. അതുപോലെ നമ്മൾ ഹൃദയം മാറ്റി വയ്ക്കുന്നു, തലച്ചോറ് മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഈ ഹൃദയം മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ എല്ലാ ഇതും ഹൃദയത്തിൽ ഒരാളിന് മാറ്റി വയ്ക്കുമ്പോൾ നമ്മുടെ സ്വഭാവമെല്ലാം അവർക്ക് പോകുന്നു. No, never, nothing. നമ്മുടെ തലച്ചോറ് മാറ്റി വയ്ക്കുമ്പോഴാണ്, അതാണ് നമ്മുടെ മനസ്സ്. ഹൃദയമല്ല നമ്മുടെ മനസ്സ്, തലച്ചോറാണ്. നമ്മുടെ തലച്ചോറിലുണ്ടാവുന്ന ഓരോ കെമിക്കലിൻ്റെ ചേഞ്ചസ് വരുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ അത് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്നൊരു പമ്പിങ്ങിൻ്റെ ഇത് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഫീലിങ്സ് ഉണ്ടാകുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം കേന്ദ്ര ബിന്ദു തലച്ചോറാണ്. അപ്പോൾ അതുപോലെ ഇതൊക്കെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ ഒരു കാര്യമെന്ന് പറയുമ്പോൾ ജാതകം ആവശ്യമാണ്.
എല്ലാ വിശ്വാസികളും ജാതകം എഴുതണം. അത് നല്ല എക്സ്പെർട്ടായിട്ടുള്ളവരെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കണം, അല്ലാതെ എഴുതരുത്. അത് ഫലത്തേക്കാൾ കൂടുതൽ നാശം വരും. ഇപ്പം നിങ്ങൾക്ക് എന്ന് തൊഴിൽ കിട്ടും, ഏത് സമയത്ത് നിങ്ങൾക്ക് തൊഴിൽ കിട്ടാം, ആ തൊഴിലിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് ഏത് മേഖലയിൽ പോയാൽ. എൻ്റെ അടുത്ത് വിദേശ രാജ്യത്ത് നിന്ന് ഒരുപാട് പേര് ഓൺലൈനിലൂടെ ചോദിക്കുമ്പോൾ അതൊക്കെ ചോദിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ സാർ ഞാനൊരു ബിസിനസ് ചെയ്യാൻ പോവുകയാണ്, ഇതിൽ ഞാൻ രക്ഷപ്പെടുമോ ഇല്ലേ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും, ഇല്ലെങ്കിൽ നീ അത് ചെയ്യരുതെന്ന് പറയും. എത്രയോ ആൾക്കാരുടെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നത് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. എത്രയോ പേര് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ഞാൻ ഈ പൈസ കൊടുത്താൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും, നടക്കുമോ സാറേ? ഒരിക്കലും നിങ്ങൾ ആ പൈസ കൊടുക്കരുത്, ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. ഷെയർ മാർക്കറ്റിലുള്ളവർ ഒരുപാട് പേരെ ഞാൻ തടഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നാശത്തിലേക്കാണ് പോണത്, നിങ്ങളത് ചെയ്യാൻ പാടില്ല, വിപരീത ദിശയിലേക്കാണ് പോണത്. ഇപ്പം നമ്മൾ ഈ ജാതകം ഇപ്പം നോക്കൂ, നമ്മൾ റോഡിലൂടെ ഒരു വണ്ടി ഓട്ടിക്കുന്നു, അപ്പോൾ റോഡിലൊരു സിഗ്നലുണ്ട്, അപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഫ്രണ്ടിൽ കുഴിയുണ്ട്, ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിച്ച് പോകും. നമുക്ക് ഫ്രണ്ടിലെ ഒരു ഇൻഫർമേഷൻ കിട്ടി. നേരെ മറിച്ച് ഒരു സൈൻ ബോർഡും ഇല്ലെങ്കിൽ നമ്മൾ വളരെ സ്പീഡിൽ വന്ന് പെട്ടെന്ന് കുഴി കാണുമ്പോൾ ബ്രേക്ക് പിടിച്ച് തലകുത്തനെ തറയിൽ പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഇൻഡിക്കേഷൻ എല്ലാവർക്കും നല്ലതാണ്. മനുഷ്യ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും ആവശ്യമാണ്. അപ്പോൾ ആ വ്യക്തിക്ക് മുൻകൂട്ടി അറിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റും. ഞാൻ നടത്തുന്ന പ്രവചനങ്ങൾ സന്തോഷകരമായിട്ടുള്ള പ്രവചനങ്ങളല്ല, മനുഷ്യൻ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്ന പ്രവചനങ്ങൾ. അല്ല സന്തോഷകരമായിട്ടുള്ളതെന്ന് നമുക്ക് ആവശ്യമില്ല. നമുക്കെങ്ങനെ നേരിടാം, കഴിഞ്ഞു ഇന്നലെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട, നാളെ നമുക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്നലെ നമ്മളത് നേരിട്ട് കഴിഞ്ഞു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കതിനെക്കുറിച്ച് ഭയമില്ല. വരാൻ പോകുന്ന കാര്യം അത് മുൻകൂട്ടി പറയുവാൻ ലോകത്ത് ഇന്ന് നമുക്ക് ജാതകം എന്ന് പറയുന്നൊരു ഇത് മാത്രമേ നിലവിലുള്ളൂ. അല്ലാതെ വേറെ ഒരു ശാസ്ത്രത്തിനും വരാൻ പോകുന്ന കാര്യം മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. അത് സ്വാഭാവികമാണ്. ഇപ്പം തന്നെ ഞാൻ ഇരുപത്തിനാലില് തൊണ്ണൂറ്റിയൊന്ന് പ്രവചനങ്ങൾ നടത്തി. നടത്തുന്ന സമയത്ത് ഏകദേശം പ്രവചനങ്ങളൊക്കെ ഈ ഒരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ നടന്നു കഴിഞ്ഞു. അപ്പോൾ അത്രയും ഷാർപ്പായിട്ടാണ് അത് അവതരിപ്പിച്ചത്. ജപ്പാനിൽ ഭൂകമ്പം ഒന്നാം തീയതി തന്നെ അത് ഭൂകമ്പം നടന്നു. അങ്ങനെ നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ, അങ്ങനെ ഓരോരോ പ്രവചനങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് പ്രവചനങ്ങൾ ഇരുപത് ദിവസം കൊണ്ട് തന്നെ നടന്നു. അത് മറ്റുള്ളവർക്ക് ഇപ്പോൾ മനുഷ്യ സംബന്ധമായിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരത് തെറ്റിദ്ധരിക്കാം, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാം. ഇപ്പോൾ ജപ്പാനിൽ ഭൂകമ്പം എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരിടം കാണാൻ പറ്റാത്തൊരു സംഗതിയാണ്. എത്രയോ വർഷങ്ങൾ വരെ അവിടെ ഭൂകമ്പം വന്നിട്ടില്ല, അത് വന്നു. ഒന്നാം തീയതി തന്നെ അത് സംഭവിച്ചു. ഇനി ഇന്ത്യയും ലോകങ്ങളുമൊക്കെ ഈ വർഷം ഭൂകമ്പങ്ങളെ ഭയക്കണം. അത് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ഭൂകമ്പങ്ങളാണ് നമ്മൾ ഈ വർഷം ഭയക്കേണ്ടത്. ഭൂകമ്പവും യുദ്ധങ്ങളും ചെറു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും പിന്നെ പോരാത്തതുകൊണ്ട് പകർച്ചവ്യാധികളും. ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കും. മറ്റുള്ളവൻ്റെ സാമ്പത്തിക സ്ഥിതി തകർത്തേ പറ്റൂ. ചൈനയ്ക്ക് ലോകത്ത് ഒന്നാം സ്ഥാനമാവാനുള്ള ആർത്തി കാരണം ബയോ കെമിക്കൽ വെപ്പൺസുകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഞാനത് പറഞ്ഞതാണ്, കൊറോണയുടെ വരവ് ഞാനത് പറയും. നരേന്ദ്രമോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും, അത് കൊറോണയും ആ വർഷം കടന്നു വരും, ഒരു മാരക അജ്ഞാത രോഗം കടന്നു വരുമെന്ന് പ്രവചിച്ചു. അത് കലാകൗമുദിയിലെ ഒരു സന്ധ്യ എന്ന് പറയുന്ന റിപ്പോർട്ടർ അത് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് ഇട്ടിരുന്നു. അതിൻ്റെ കോപ്പിയെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ മുമ്പ് വിളിച്ചു പറയാൻ പറ്റുന്ന നമ്മുടെ ഒരു ഈ ഒരു കാൽക്കുലേഷൻ കൊണ്ടാണ് ജ്യോതിഷം അതിൻ്റെ ഒരു ബേസാണ്. അത് അപ്ഗ്രേഡ് ചെയ്യണം, പിന്നെ ഒരു ഉപാസനാമൂർത്തി ഉണ്ടായിരിക്കണം. ഈ എല്ലാ ആംഗിളുകളും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് കലിയുഗ ജ്യോതിഷം, the upgradation of ജ്യോതിഷം, ഇരുപതോളം ശാസ്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഒരുപാട് മനുഷ്യരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കറക്റ്റ് സമയത്ത് അവർക്ക് പറഞ്ഞു കൊടുത്ത് അതിന് പരിഹാരം ചെയ്ത് അവരെ ക്ലിയർ ചെയ്യാൻ പറ്റും. നോക്കൂ, പരിഹാരം എന്ന് പറയുമ്പോൾ താൻ പകുതി ദൈവം പകുതി, ഈ രണ്ട് ലെയറിൽ എവിടെയാണോ പ്രോബ്ലം അതിന് പരിഹാരം ചെയ്താണ് ഇതിന് പരിഹാരം കാണേണ്ടത്. അല്ലാതെ നമ്മൾ ഇപ്പോൾ വ്യക്തി ശരിയല്ലെങ്കിൽ നമ്മൾ എത്ര പൂജാകർമ്മങ്ങളും വിധികളും ചെയ്താലും ഇവിടെ വ്യക്തി ശരിയല്ല. ഒരു രണ്ട് ബക്കറ്റ് വെച്ചേക്കാം, ഭഗവാന്റെ സൈഡും വ്യക്തിയുടെ സൈഡും. ഭഗവാന്റെ സൈഡിൽ പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്ത് ബക്കറ്റ് നിറഞ്ഞാലും അതിനി വീണ്ടും എത്ര ഒഴിച്ചാലും തറയിപ്പോവും. മനുഷ്യൻ്റെ ലെയറിൽ ബക്കറ്റ് കാലിയാണ്, ആ ബക്കറ്റിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇവിടെ എവിടെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ചെയ്യണം. അല്ല എല്ലാത്തിനും ഒരേ പരിഹാരം ചെയ്താൽ ഒരിക്കലും പരിഹാരം കിട്ടില്ല. ഈ ശാസ്ത്രത്തെ മറ്റുള്ളവർ പുച്ഛിക്കും. അങ്ങനെ പുച്ഛിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം രൂപപ്പെടുത്തിയത്. അത് നിങ്ങൾ നല്ലതുപോലെ തന്നെ പ്രയോജനപ്പെടുത്തുക. മുൻകൂട്ടി പറഞ്ഞു തരും വളരെ വ്യക്തമായിട്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ തന്നെ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച്, അതായത് ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും. ആ ആ ശാസ്ത്രം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കും.